തൊപ്പി ലൈവാണ്, നിങ്ങളുടെ ലൈവ് റിയാക്ട് ചെയ്യുക.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
M R C thoppi Shazzam look like a പീഡകൻ. അതെന്താണ് പീഡകൻ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
മേടിച്ചോ. Best of luck.
Shazzam look like പീഡകന്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
വിട്ട് കള വർക്കിച്ച ചീള് കേസുകള്. മാണിക്യത്തിനൊരു ചീള് കേസാ, പക്ഷെ വർക്കിച്ചിരുന്നൊരു തോൽവിയാ.
ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല.
പിന്നെ അവൻ പിന്നെ ഋത്തിക് റോഷനെ പോലെയല്ലേ ഇരിക്കണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പൊട്ടി പൊട്ടി.
ഇത് എന്തോന്നിട്ട്?
ഓ, അപ്പോഴേക്കും പിണങ്ങിയോ?
ബിഗ് ബോസ്
അവൻ എന്തിനോ പറഞ്ഞിട്ട് പോട്ടെ. പക്ഷെ അവന് ഞാൻ ഒരു ലൈവ് എന്തായാലും ഇടും കേട്ടോ. അവൻ ഒരു ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ആ ഡൗട്ട് എന്തായാലും ക്ലിയർ ചെയ്യണം.
അങ്ങാടിയില് പത്താള് കൂടേണ്ട നടുവിൽ കിട്ടണം തന്നെ.
I am also there. അപ്പോ എന്തായാലും നോക്കാം.
അതെന്താടാ ഡൗട്ട്?
എടാ മണ്ടൂസേ, നീ അതൊന്ന് തിരിച്ചാലോചിച്ചു നോക്കിയേ.
ഇവൻ നേരത്തെ പറയുന്നില്ല എന്തിനെ കുറിച്ചാ? ഞാൻ ലാസ്റ്റ് എന്താ ഷസാമിനെ കുറിച്ച് എന്താ പറഞ്ഞ ലാസ്റ്റ്?
ടിക് ടിക് മൂവി.
എടാ ലാലു, നീ ഓർത്തു വെച്ചോ, എന്നെങ്കിലും ഈ കുഞ്ഞിരാമൻ ഇതിനൊക്കെ പ്രതികാരം ചെയ്യും. അത് നീ താങ്ങില്ല.
അപ്പൊ ഞാൻ പോണ് ഗൈസ്. അപ്പൊ നമ്മൾ എന്തായാലും ലൈവ് നിർത്താൻ പോവുകയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ
bro.
Okay guys.
Okay.
എടാ ഷസാമ ഡീമോട്ടിവേറ്റ് ആയി, ഡീമോട്ടിവേറ്റ് ആയി. പോന്ന എടാ, പോന്നടാ. എടാ, ഡീമോട്ടിവേറ്റ് ആയി ആള്.
സാറ് പേടിക്കാതിരി, ഒന്ന് പകച്ചു പോയാ പിന്നെ മനുഷ്യന് പത്ത് പൈസക്ക് കൊള്ളത്തില്ല.
എല്ലാം.
എടാ, ഞാൻ തമാശ പറഞ്ഞടാ ബ്രോ.
Call me flash.
ആ ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ.
സാറിന് ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് പോവാല്ലേ?